ചൂടപ്പം പോലെ പോത്തും കുട്ടികളെ വിറ്റ് മാറുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. അമ്മാതിരി തിരക്ക് കേട്ടാ. ശരിക്കും ഇവിടുത്തെ ഒരു തിരക്ക് കാണുമ്പോൾ അത്യാവശ്യം നല്ല കച്ചവടം നടക്കുന്ന ഒരു ചന്ത ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അത്രയും നല്ല ക്രൗഡായിട്ടുണ്ട്. വാങ്ങാൻ വന്നവരും അതുപോലെ തന്നെ കന്നുകാലികളും എല്ലായിട്ടും നല്ലൊരു തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്.
ഇന്നത്തെ കച്ചവടം ദാണ്ട് രണ്ടെണ്ണം കൂടി ഇനി മിച്ചമുണ്ട്, ബാക്കിയെല്ലാം തീർന്നു.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോത്തും കുട്ടികളെ സെയിൽ ചെയ്യുന്ന നമ്മുടെ കോട്ടയം മുറ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഹരിയാനയിൽ നിന്ന് എത്തിയിട്ടുള്ള പോത്തും കുട്ടികളുടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഫാമിനകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എട്ടെട്ടര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ലോഡ് വരുന്ന അറിഞ്ഞിട്ട് കുറേയധികം ആളുകൾ വാങ്ങാൻ തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. നമ്മുടെ ബിബിൻ ബ്രോ നമ്മുടെ ഒപ്പം ഉണ്ട്. ബിബിൻ ബ്രോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ മുറ അല്ലല്ലോ? ഒറിജിനൽ അല്ലല്ലോ,
നമ്മൾ ക്രോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ കൊടുക്കുകയുള്ളൂ. ഇതുവരെ നമ്മൾ ഒറിജിനൽ എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ പോലും കൊടുക്കത്തില്ല.
അതാണ് നമ്മുടെ Kottayam Mura farm. Okay, നമുക്ക് ഈ ആഴ്ച എത്ര പോത്ത് ശരിക്കും എത്ര ഇത് വന്ന്?
നമുക്ക് ഈ ആഴ്ച എന്നല്ല, നമുക്കിപ്പോൾ മാസത്തിലൊരു ശരാശരി ഒരു അഞ്ച് ലോഡ് ഇറങ്ങിപ്പോകുന്നുണ്ട്.
അഞ്ച് ലോഡ് ശരാശരി നമുക്ക് പോകുന്നുണ്ട്.
ഒരു മാസത്തിൽ പോകുന്നുണ്ട്.
അതായത് ഇപ്പൊ കുറച്ച് എന്താ പറയുക, വേനലായതുകൊണ്ട് ഡിമ്മാണ് ഡിമ്മാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്.
നമുക്ക് അങ്ങനെയൊന്നുമില്ല.
നമുക്കൊരു സീസൺ ഇല്ല, ആ ഒരു രീതിയിലാണ്.
നമുക്ക് വന്നാൽ അന്ന് തന്നെ തീരും. അങ്ങേയറ്റം പോയാൽ നാല് മണി അഞ്ച് മണി അതിനകത്ത് തീരും.
ഇതിപ്പോ എത്ര ഏജ് തൊട്ട് ഉള്ള കുട്ടികളാണ് ബൈ?
നമുക്കൊരു ആറ് മാസം തൊട്ടുള്ള കുട്ടികളിപ്പോൾ ഉണ്ട്.
ആറ് മാസം തൊട്ട്.
ആ
അത്യാ അതിനകത്ത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു പത്തിരുന്നൂറ് കിലോയുടെ മേളിലുള്ള കുട്ടികളുമുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇതൊക്കെ ഒരു ഇരുന്നൂറ് കിലോ വരുന്ന ഇതൊക്കെ.
ഇതൊക്കെ ഇരുന്നൂറ് കിലോ ആ വെയിറ്റ് വരുന്നതാണ്.
ആ ആ
പിന്നെ ഏറ്റവും കുറഞ്ഞ എത്ര നമുക്കുള്ളത്?
കുറഞ്ഞത് നമുക്കൊരു എൺപത് ആ റേഞ്ചൊക്കെ.
ആ എൺപത് തൊട്ടുള്ള സാധനം ഉണ്ട്.
ആ
എൺപതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു പതിനൊന്ന് പന്ത്രണ്ടിന് താഴെ ആ റേഞ്ചിൽ കിട്ടുന്ന സാധനങ്ങളാണ്.
ആ പന്ത്രണ്ട് രൂപയൊക്കെ കൂട്ടിക്കോ. ആ
അപ്പോൾ എന്തായാലും നമ്മുടെ കച്ചവടം തുടങ്ങാനായിട്ട് പോവാണ്. ആൾക്കാരെല്ലാം ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടുത്തെ കച്ചവടം എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ ആൾക്കാരൊക്കെ ആയിട്ട് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് ഒരു ചന്ത ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള കച്ചവടമുള്ളൊരു ചന്ത പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. എന്തായാലും ആളുകൾ അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ചും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് ഓരോന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഏതെടുക്കണമെന്ന് പലർക്കും പല കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് നല്ല തിരക്കാണ്. എന്തായാലും ബിബിൻ ഭായ്, അപ്പോൾ ഒരു കാര്യം ഞാൻ തുറന്നു ചോദിക്കുകയാണ്, നിങ്ങൾ വല്ല ഇവിടെ വല്ല ബ്ലാക്ക് മാജിക് വല്ലതും നടത്തുന്നുണ്ടോ?
ആ
കാര്യം ഇത്രയും രീതിയിൽ സെയിൽ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എൻ്റെ മുന്നേ ഇത് കൂടി നല്ല കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ആരാ മേടിച്ചുകൊണ്ട് പോകാത്ത? ഇവിടെ നമ്മുടെ ഇവിടെ ഒരെണ്ണം എടുക്കാൻ പറ്റുന്നത് രണ്ടും മൂന്നും ഒക്കെയാണ് കൊണ്ടുപോകുന്നത്.
ആ ഒരു അവസ്ഥയിലാണ് ശരിക്കും.
ആ ഇതിപ്പോൾ ഈ പോത്ത് കണ്ടില്ലേ, ഇതൊരു തൊണ്ണൂറ്റി മൂന്ന് കിലോയുടെ ഒരു പോത്താണ്. ഇതിപ്പോൾ ആ ചേച്ചി മേടിച്ചിരിക്കുന്നത്. ഇത്
ഇതിപ്പോൾ എവിടേക്കാണ് പോകുന്നത്?
ഇത് ഇവിടെ ഈ തൊടുപുഴ സൈഡിലോട്ടാണ്.
തൊഴുപുഴ സൈഡിലേക്ക് പോയിരിക്കുകയാണല്ലേ.
ആ
ഇതിപ്പം തൊണ്ണൂറ്റി മൂന്ന് കിലോ, അതായത് അറൗണ്ട് ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ആ റേഞ്ചേ വരുത്തുള്ളൂ നമ്മൾ ഒരു അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ.
തൊണ്ണൂറ്റി മൂന്ന് കിലോയുടെ പോത്ത്. ആ ആ റേഞ്ചേ വരുള്ളൂ. അതെ അതെ അതെ. ആ അത് നല്ല പോത്താണ് അത്.
നല്ലൊരു കുട്ടിയാണ് കേട്ടോ, നല്ലൊരു നല്ല ഗ്രോത്ത് ഉള്ള കുട്ടിയാണ്.
ആ
ഇതിന് ഏകദേശം ഇപ്പം എന്ത് പ്രായം കാണും?
അതിനൊരു ആറ് മാസമൊക്കെ കൂട്ടിയാൽ മതി അത്.
അത്രയേ ഉള്ളൂ.
ആ, നമുക്കൊരു ആറ് ഏഴ് മാസം തൊട്ടുള്ള കുട്ടികൾ വരുന്നത്.
നമുക്ക് എത്ര മാസം തൊട്ട് പ്രായമുള്ള കുട്ടികളാണ് കിട്ടും? അപ്പോൾ അത്യാവശ്യം നല്ല കച്ചവടം നടന്നൊരു ദിവസം തന്നെയാണ് ഇന്ന്. ഇപ്പോൾ ഉച്ചയോടടുപ്പിച്ച് തന്നെ ഏകദേശം നമ്മുടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഫാം ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂ നിന്നിട്ടാണ് പലരും ഇതിനെ തൂക്കിക്കൊണ്ട് പോയത്. അതായത് തൂക്കി ഏഹ്, അതിനെ വെയിറ്റ് നോക്കി ഉറപ്പിച്ചിട്ട് തന്നെ വില കൊടുത്ത് കൊണ്ടുപോയത്. എന്തായാലും നമ്മുടെ ഏഹ്, ഇന്നത്തെ കച്ചവടത്തിനെ കുറിച്ച് നമുക്ക് ബിബിൻ ബ്രോയോട് തന്നെ ചോദിക്കാം. ആ, ബി- ബിബിൻ ബ്രോ, ഇന്നത്തെ കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ കച്ചവടം ദാണ്ട് രണ്ടെണ്ണം കൂടി ഇനി മിച്ചമുണ്ട്, ബാക്കിയെല്ലാം തീർന്നു.
അ- അതായത് എത്ര ഏഹ്, ഇതാണ്
അമ്പത്തിയഞ്ചെണ്ണം വന്നതിനകത്ത് അമ്പത്തിമൂന്നെണ്ണം പോയി, രണ്ടെണ്ണം മിച്ചമുണ്ട്.
ബാക്കി രണ്ടെണ്ണമാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ലോഡിൽ നമുക്ക് എത്ര എണ്ണം ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ലോഡിന് നമുക്ക് അന്ന് തന്നെ തീർന്നായിരുന്നു അമ്പത്തിയഞ്ചെണ്ണം.
അതായത് ഉച്ചയോട് കൂടി തന്നെ കഴിഞ്ഞു.
അന്ന് ഉച്ചയ്ക്ക് തന്നെ തീർന്നു പോയായിരുന്നു.
അതായത് ഏതാണ്ട് ഈ സമയത്ത് തന്നെ രാവിലെ ലോഡ് വന്നു, ഉച്ചയായപ്പോഴത്തേക്കും തീർന്നു.
ആ, തീർന്നു.
അപ്പോൾ നമ്മുടെ ബിബിൻ ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.